ഗുജറാത്തിൽ പാലം തകർന്ന് 2 മരണം. മധ്യ Gujarat ഇനെ സൗരാഷ്ട്രയുമായി ബന്ധിപ്പിക്കുന്ന പാദ്ര പാലമാണ് തകർന്നത്. 3 പേർക്ക് പരിക്കേറ്റു. ഗംഭീര പാലം എന്നാണ് പേര്. പക്ഷേ ദാ തകർന്നു വീണിരിക്കുന്നു. പാലത്തിന്റെ പേര് ഗംഭീര പാലം എന്നാണ്. പാദ്ര പാലമാണ് തകർന്നിരിക്കുന്നത്. പാലം തകർന്ന് 2 പേരുടെ മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോബിളുണ്ട്. നോബിൾ, എപ്പോഴായിരുന്നു ഈ അപകടം നടന്നത്? എന്താണ് ഈ പാലം തകരാനുള്ള കാരണം?
Ele jungore nu kar.
അയ്യോ, വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കിയേ, പാലത്തിന്റെ നടുക്ക് ഒരു ടാങ്കർ ലോറി ഇപ്പോൾ താഴേക്ക് വീഴും എന്ന മട്ടിലാണ് കിടപ്പ്.
അരുൺ, ഇന്ന് രാവിലെയാണ് ഈ അപകടം ഉണ്ടായത് എന്ന വിവരമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ അപകടം ഉണ്ടായതിന് പിന്നാലെ പാലത്തിൽ മൂന്നാല് വാഹനങ്ങൾ ഉണ്ടായിരുന്നു. ആ വാഹനങ്ങളടക്കം വെള്ളത്തിലേക്ക് പോയി, അതായത് തൊട്ട് താഴത്തെ നദിയിലേക്ക് പോയി. മഹിസാഗർ നദിയാണ് പാലത്തിന്റെ കീഴിലൂടെ ഒഴുകുന്നത്. അങ്ങോട്ട് പതിച്ചു എന്നാണ് വിവരം ഉള്ളത്. 2 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 3 പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ടാങ്കർ ലോറി പാലത്തിന് ഈ വെള്ളത്തിലേക്ക് വീഴും എന്ന തരത്തിൽ നിൽക്കുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്താണെങ്കിലും വലിയ ദുരന്തമാണ് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. തിരക്കുള്ള സമയമാണെങ്കിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ വെള്ളത്തിൽ പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്ന് വിവരം ഉള്ളത്. പാലത്തിന് അല്പം പഴക്കമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാനമായും ഈ മധ്യ Gujarat ഇനെ സൗരാഷ്ട്രയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ്. അതായത് ആനന്ദ്, അതോടൊപ്പം വഡോദര, ബറൂച്ച് അടക്കമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാലങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ തകർന്നിരിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ വരുന്ന പാലമാണ്. ഇന്നിപ്പോൾ എന്താണെങ്കിലും രാവിലെ അത്രയധികം വാഹനങ്ങൾ ആ പാലത്തിൽ ഉണ്ടാകാത്തത് കൊണ്ടാണ് മറ്റ് വലിയ ദുരന്തം ഒഴിവായത് എന്നാണ് പരിസരവാസികളടക്കം വ്യക്തമാക്കുന്നത്. ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ, അതായത് തദ്ദേശ വകുപ്പ് അടക്കമുള്ള വകുപ്പുകൾ അവിടെ എത്തിക്കൊണ്ട് ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും ആ ടാങ്കർ ലോറി ഏത് തരത്തിലാണ് ആ പാലത്തിൽ നിൽക്കുന്നത് എന്ന്. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് താഴ്ത്തിക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ അപകടത്തിലേക്ക് പോകും. അത്തരത്തിൽ വലിയ സാഹസികമായൊരു സംഭവമാണ്, അത്തരത്തിൽ വലിയ ദുരന്തത്തിലേക്ക് പോകാൻ സംഭവമാണ് ഇന്നിപ്പോൾ ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലത്തിന് കാലപ്പഴക്കം ഉണ്ട് എന്നൊരു പ്രാഥമിക വിവരം മാത്രമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ 3 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് മറ്റു കുഴപ്പങ്ങളില്ല. പക്ഷെ 2 പേർക്ക് മരണം സംഭവിച്ചു എന്നും വിവരം എന്താണെങ്കിലും പുറത്തേക്ക് വരുന്നു. എന്താണെങ്കിലും ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഏറെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വലിയ അപകടം ഉണ്ടായിരിക്കുന്നു. പാലത്തിന്റെ ഏറെക്കുറെ നടുഭാഗത്തിനടുത്ത് വെച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ ഒരു ഭാഗം പൂർണ്ണമായും വെള്ളത്തിലേക്ക് വീഴുന്ന സാഹചര്യം, പുഴയിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. പാലത്തിന്റെ നേരത്തെ ഇത്തരത്തിൽ പാലത്തിന് കേടുപാടുള്ളതായ വിവരമൊന്നും പുറത്തേക്ക് ഈ ഘട്ടത്തിൽ എന്താണെങ്കിലും എത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ ശേഷം മാത്രമാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ അപകടത്തിന് കാരണം എന്ന കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തുകയുള്ളൂ ഉദ്യോഗസ്ഥർ എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. വെള്ളത്തിലൊക്കെ നിരവധി വാഹനങ്ങൾ കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ എന്താണെങ്കിലും അവിടെ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അരുൺ.
ഓക്കെ, ഗംഭീര പാലം എന്നാണ് ഇതിന്റെ പേര്. അതിനെ മറ്റ് ഈ സൗരാഷ്ട്രയുമായിട്ട് Gujarat ഇനെ ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നു വീണത്. കാലപ്പഴക്കമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ബൊലേറോയും ഒരു ട്രക്കും ഈ പാലത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയുണ്ട്. ഒരു ട്രക്കിങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളുമുണ്ട്. രണ്ടുപേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 3 പേർ ഇപ്പോൾ അത്യാസന്ന നിലയിലാണ് എന്നും അറിയാൻ സാധിക്കുന്നു.